ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിശാലമായ കാർ പാർക്കിങ്ങും ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസും ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം fab, Meppadam, Chelakkara. Phone number zero four double eight four two zero eight three double two, eight one three eight double zero zero three double two.
മായന്നൂർ കലംകണ്ടത്തൂർ മാതൃകാ സമിതിയും ക്ഷേത്രം ക്ഷേമ സമിതിയും സംയുക്തമായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഏകദിന സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ബുദ്ധിവികാസം, മനോവികാസം, ഭാവവികാസം, ആത്മവികാസം, അഞ്ച് വികാസങ്ങൾ ടെസ്റ്റ് ചെയ്യും. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ physical development, intellectual development, emotional development, psychological development and spiritual development. Five domains of personality. ഇത് ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്യുന്നത് ചോദ്യങ്ങൾ ചോദിച്ചിട്ടും ഒക്കെ ആയിരിക്കും. അപ്പോൾ I Q അവർക്ക് ഓൾറെഡി ഉണ്ട്. കാരണം നല്ലോണം പഠിച്ചിട്ടുണ്ട് കുട്ടികൾ, നല്ലോണം പഠിച്ചിട്ട് വന്ന കുട്ടികളാണ്. അല്ലെങ്കിൽ I I ടിയിലൊന്നും കിട്ടില്ലല്ലോ. അങ്ങനെ വന്ന കുട്ടികളാണ്. അവരുടെ പത്തിരുപത്തഞ്ച് വർഷത്തെ പഠനത്തിന് ശേഷമാണ് ഇവിടെ വരുന്നതെന്ന് ഓർക്കണം. അപ്പൊ അവരോട് ഫിസിക്കൽ കാണാൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടാവും, ബ്യൂട്ടിഫുൾ, നന്നായി മുടിയൊക്കെ ചെയ്യും, നല്ല രസമൊക്കെ വന്നിട്ട് താടി ഉണ്ടാവുന്നേ ഉള്ളൂ, കുഴപ്പമില്ല, എന്നാലും സാരില്ല, ആ, അങ്ങനെയൊക്കെ ആ, ഇട്ടിട്ട് വരും. അപ്പൊ ഐ ക്യൂവിൽ ഇവർ പാസ്സാവും. എന്ത് ചോദിച്ചാലും ഉത്തരം പറയും, കാരണം ഇവർക്ക് അത്രയും ബ്രില്യൻ്റ് ആണ്. പിന്നെ മൂന്നെണ്ണം, ഈ മൂന്നെണ്ണമാണ് എൻ്റെ ഡ്യൂട്ടിയിൽ വരിക. പലപ്പോഴും എന്നോട് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയും. ഇമോഷണൽ ഇന്റലിജൻസും സൈക്കോളജിക്കൽ കോഷ്യന്റും ആൻഡ് സ്പിരിച്വൽ കോഷ്യന്റും, ഇത് ടെസ്റ്റ് ചെയ്യലാണ് എൻ്റെ പണി. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ ഒറ്റ പണി, ഒറ്റ ചോദ്യം ചോദിച്ചാൽ ഉത്തരം കിട്ടും. ഓക്കെ, വെൽ ഡൺ. ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു, very good. Now tell me ten sentences on your mother and five sentences on your father. അമ്മയെ കുറിച്ച് പത്ത് സെന്റൻസ് പറയും.
മായന്നൂർ കലംകണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്ര ഊട്ടുപുരയിൽ വെച്ചായിരുന്നു വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ഏകദിന സമ്മർ ക്യാമ്പ് നടത്തിയത്. മായന്നൂർ കലംകണ്ടത്തൂർ മാതൃസമിതിയുടെയും ക്ഷേത്രക്ഷേമ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിലായിരുന്നു ക്യാമ്പ്. നൂറിലധികം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രത്യേക സെക്ഷനായി സംഘടിപ്പിച്ച ക്യാമ്പിൽ പങ്കെടുത്തു. പാലക്കാട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ M Tech retired deputy director A M Prabhakaran Nair രക്ഷിതാക്കൾക്ക് പാരന്റിംഗ് സെക്ഷനിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ജീവിത മൂല്യങ്ങളെപ്പറ്റിയും കൂടാതെ പൗരാണിക കഥകളും ശ്ലോകങ്ങളും പകർന്നു നൽകി. വിദ്യാർത്ഥികൾക്കുള്ള class Chennai G B S associate vice president K Ratheesh വിദ്യാർത്ഥികൾക്ക് ജീവിത മൂല്യങ്ങളെപ്പറ്റിയുള്ള ക്ലാസ് നയിച്ചു. ഗ്രൂപ്പ് ആക്ടിവിറ്റികളും ഗെയിമുകളും സംഘടിപ്പിച്ചിരുന്നു. ഒറ്റപ്പാലം സത്യസായി സമിതി വളണ്ടിയേഴ്സായ S Gopakumar, M Manikandan, J S Rajalakshmi, ക്ഷേത്രക്ഷേമ സമിതി സെക്രട്ടറി എം പി ബാലചന്ദ്രൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഒരു ട്രൈ എന്ന് പറയില്ല.
സർ വാക്കാണ് ചെയ്തിരിക്കും എന്ന് പറയും. ചെയ്തിരിക്കും. ചെയ്യാത്ത ചെയ്- സംശയമുള്ളവർ നോക്കാം സർ, ട്രൈ ചെയ്യുക. കാരണം ഇയാളൊന്ന് സൂചിപ്പിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് പറയാം. അതുകൊണ്ട് ഉറപ്പിക്കണം, കുട്ടികളൊക്കെ അത് പഠിപ്പിക്കണം, ആ ഡിറ്റർമിനേഷൻ പഠിപ്പിക്കണം. യെസ്, പഠിക്കോ മോനെ, നോക്കാം അമ്മേ, പഠിക്കോ. കുട്ടികളോട് ഞാൻ ഞാൻ പഠിക്കുന്ന കുട്ടികളോടൊക്കെ പറയാം, പഠിപ്പിക്കുന്ന കുട്ടികളോടൊക്കെ പറയാറുണ്ട്, ഡിറ്റർമിനേഷൻ ഉണ്ടാവും. യെസ്, ഈശ്വരൻ തന്ന നിധിയോ എന്ന് മക്കളെ നോക്കി പറയണം. ഞാൻ എൻ്റെ മോളെ ഇതൊരു ആ, എൻ്റെ പ്ര- മോള് പ്രത്യേകിച്ച് മോൾക്ക് ഏ, ഇത് പാടിക്കൊടുക്കുമ്പോൾ അവള് ഉറങ്ങില്ല. ഒരു നൂറ് തവണ എന്നെ കൊണ്ട് പാടി. ഇത് ആരുണ്ടാക്കിയ പാട്ടെന്ന് അറിയാം ആർക്കെങ്കിലും? ഒരാൾക്കും ഇല്ല അറിയാൻ ബാധ്യത. ഇരയിമ്മൻ തമ്പി. സ്വാതി തിരുനാൾ മഹാരാജാവിനെ ഉറക്കാനായിട്ട് ഇ- ഇരയിമ്മൻ തമ്പി കേരളത്തിലെ അമ്മമാർക്ക് കൊടുത്ത ഉറക്കപ്പാട്ടാണ്. ഇത് അറിയില്ലെങ്കിൽ ഇന്ന് കാണാപ്പാട് പഠിക്കണോ, ഗൂഗിളിൽ അവൈലബിൾ ആണ്. ഇനി പ്രസവിച്ചിട്ട് ഒന്നും കൂടെ ഉറക്കിക്കോളൂ മക്കളെ, അല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും ഒന്ന് അടുത്ത് കിടത്തിയിട്ട് ഒന്ന് ഉറക്ക്, കടം തീർക്കട്ടെ. പതിനഞ്ച് വയസ്സിന്റെ മോനെ അടുത്ത് കിടത്തിയിട്ട് ഒന്ന് തൻ ചന്തിക്ക് തട്ടിയിട്ടൊന്ന് ഉറക്കിക്കോ, ഓ- ഓമന തിങ്കൾ പാടിയിട്ട്. കുഴപ്പമൊന്നുമില്ല, ഞാൻ തമാശ പറയുന്നില്ല, തമാശ രീതിയിൽ നല്ല കാര്യമാണ് പറയുന്നത്. എടാ നിൻ മോളെ.
C C V news, Kondazhy.